ഇപ്രാവശ്യം Attappadi കയറിയത് ഞങ്ങളുടെ ആനിവേഴ്സറി പ്ലാൻ മുന്നിൽ കണ്ടുകൊണ്ടാണ്. ഒരുപാട് ആലോചിച്ചിട്ടാണ് ഞങ്ങൾ അവസാനം Attappadi പോവാന്നുള്ള പ്ലാനിൽ എത്തിപ്പെട്ടത്. അവിടെ ആവുമ്പോൾ നമുക്ക് എവിടെ വേണേലും പോവാനും കൂട്ടുകൂടാനും കുറേ പേരുണ്ട്. ഷബീറിൻ്റെ കൂടെ പഠിച്ചവരായിട്ടുള്ള കുറേ ഫ്രണ്ട്സ്. രാവിലെ തന്നെ മനുവിനെയും കൂട്ടി ഞങ്ങൾ അമലേട്ടൻ്റെ വീട്ടിലേക്ക് പോയി. ഈ കാണുന്ന വഴിയിലൂടെ വേണം അമലേട്ടൻ്റെ വീട്ടിലെത്താൻ. ഒരാൾക്ക് കഷ്ടി നടക്കാൻ പാകത്തിലുള്ളൊരു വഴി മാത്രമേ ഉള്ളൂ. ഒരു കുഞ്ഞു മല കയറി വേണം അമലേട്ടൻ്റെ വീട്ടിലെത്താൻ. അതിൻ്റെ താഴത്തുകൂടെ ഒഴുകുന്ന പുഴയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ശിരുവാണിപ്പുഴ. അതിൻ്റെ തുടക്കമാണ് ഇത്. അതിൻ്റെ അപ്പുറത്ത് പുലിയറ വെള്ളച്ചാട്ടമുണ്ട്. ഇത് രണ്ടും കൂടിയും ജോയിൻ ചെയ്തിട്ടാണ് പിന്നീട് ഒഴുകുന്നത്. ഇതാണ് അമലേട്ടൻ, ഇത് മനു. ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് അമലേട്ടനെ ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ടേയിരിക്കുന്നതാണ് മനു. ഒരു ദിവസം കൊണ്ട് മാത്രം Attappadi മുഴുവൻ ചുറ്റിക്കാണാൻ ഇതുവരെ ഞങ്ങളെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഇത് ഞങ്ങൾ 5ഓ 6ഓ 7ഓ തവണ വന്നതിന് ശേഷം കാണുന്നൊരു സ്ഥലമാണ്. എപ്പോഴും ഞങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുള്ളത് ഒറ്റ തവണ ഒരു പ്ലേസ്, അത് മാക്സിമം എൻജോയ് ചെയ്ത് മാക്സിമം കണ്ടു തീർക്കുക മാത്രമാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഓരോ ഭാഗമായിട്ട് ഓരോ ഭാഗമായിട്ട് ഞങ്ങൾക്കിങ്ങനെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവർ രണ്ടുപേരും. ഇത് ഇപ്പം നിങ്ങൾ കാണുന്നത് ശിരുവാണി. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് പുലിയറ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞത് ഇതാണ്. ഇത് രണ്ടും കൂടി ജോയിൻ ചെയ്യുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഇതാണ് കൊക്കോ പഴം. അത് ഞങ്ങൾക്ക് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് പൊട്ടിച്ച് കാണിച്ചു തരാണ്. ആ രണ്ട് പഴം തമ്മിൽ കൂട്ടിയിടിച്ചാൽ തന്നെ അത് പിളർന്ന് അതിൻ്റെ ഉള്ളിൽ നിന്നും പഴം നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ഒരു ചെറിയ പുളിപ്പും കുറച്ച് മധുരമൊക്കെ ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റാണ്. ശിരുവാണിയുടെ തീരത്തിരുന്നാണ് ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്തത്. പിന്നെ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ച് ഞങ്ങൾ കുറേ നേരം കുറേ കഥകളൊക്കെ പറഞ്ഞിരുന്ന് ഞങ്ങൾ നേരെ അമലേട്ടൻ്റെ വീട്ടിലേക്ക് പോയി. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴുള്ള ഒരു വ്യൂ അടിപൊളിയായിരുന്നു. കാരണം മഴയും ചെറുതായിട്ടിങ്ങനെ കോടയൊക്കെ ഇറങ്ങി വെള്ളത്തിലൊക്കെ കളിച്ച് നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. പിന്നെ ഞങ്ങൾ നേരെ അമലേട്ടൻ്റെ വീട്ടിലേക്കുള്ള ആ കുന്ന് ചെറുതായിട്ട് കയറി തുടങ്ങി. അപ്പോൾ അത്യാവശ്യം നടക്കാനുണ്ട്. പോകുന്ന വഴിയിലാ കാണുന്നതെല്ലാം കാപ്പിയും ഏലവും കുരുമുളകൊക്കെയാണ്. കുറച്ച് കയറി ചെന്നാൽ ദേ ആ കാണുന്നതാണ് അമലേട്ടൻ്റെ വീട്. അവിടെ ചെന്നപ്പോൾ നല്ല നിശാഗന്ധി പൂത്ത് നിൽക്കുന്നത് കണ്ടു. നല്ല സ്മെല്ലാണ്. വീട്ടിൽ ചെത്തുമ്പോൾ അമ്മ വീട്ടിലുണ്ടായ കൈതച്ചക്കയും ഒക്കെ തന്ന് ഞങ്ങൾ താഴത്ത് ശിരുവാണിയുടെ തീരത്തേക്ക് വന്നു. നേരെ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു അടിപൊളി കാഴ്ച കാണിച്ചു തരാം, കൂടെ പോരെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോവാണ്. കുറച്ചധികം നടക്കാനുണ്ടായിരുന്നു. വണ്ടിയൊന്നും കയറുന്നൊരു സ്ഥലമല്ല. അപ്പോൾ ഞങ്ങൾ കുറേ നടന്നു. കണ്ടപ്പോൾ കാഴ്ച, ഇതുവരെ ഞാൻ തൂക്കുപാലത്ത് കയറിയിട്ടില്ല. അപ്പോൾ കയറാൻ പോകുന്നത് തൂക്കുപാലത്തിലാണ്, പുലിയറ തൂക്കുപാലം. തൊട്ടപ്പുറത്തുള്ളതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതിലേക്കുള്ള തൂക്കുപാലമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വെറൈറ്റി ആയിരുന്നു. ഞാൻ ഇതുവരെ കയറാത്തതുകൊണ്ട് തന്നെ നല്ല എക്സൈറ്റഡ് ആയിരുന്നു. അടിപൊളിയായിരുന്നു. താഴത്തേക്ക് വീണാൽ എല്ലാം കഴിഞ്ഞ്, പക്ഷെ ഭയങ്കര സേഫ്റ്റിയോട് കൂടി തന്നെയാണ് അവരത് നിർമ്മിച്ചിട്ടുള്ളത്.
ഇതാണ് ഏലം, ഇത് ജാതി. ഇത് ശരിക്കൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. പക്ഷെ അതിലൂടെ ശിരുവാണി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിലവർ നിർമ്മിച്ചിട്ടുള്ളൊരു ഏറുമാടമാണ് കാണുന്നത്. ഏറുമാടവും അതിൻ്റെ അടിയിലൊരു ഊഞ്ഞാലും. അത് ഞങ്ങൾ ശരിക്കും എക്സ്പ്ലോർ ചെയ്തു. കാരണം ഇതുവരെ ഞാൻ ഏറുമാടം കണ്ടിട്ടില്ല. അത് കണ്ടപ്പോൾ ശരിക്കും എക്സൈറ്റഡ് ആയിരുന്നു. കുറേ നേരം അവിടെ ഞങ്ങളിരുന്ന് സ്പെൻഡ് ചെയ്തു. പിന്നെ ഏറുമാടത്തിൽ കയറണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞങ്ങളൊന്ന് കയറി. പക്ഷെ ഉള്ളിലത് ക്ലോസ്ഡ് ആയിരുന്നു. അതൊരു പ്രൈവറ്റായിട്ട് അവർ സ്റ്റേ അറേഞ്ച് ചെയ്യുന്നതായിരുന്നു. അതുകൊണ്ട് അത് ക്ലോസ്ഡ് ആയിരുന്നു. പക്ഷേ അതിൻ്റെ വ്യൂ, മുകളിൽ നിന്ന് കിട്ടുന്നൊരു വ്യൂ, അല്ലെങ്കിൽ അത് കയറിയപ്പോൾ കിട്ടിയിട്ടുള്ളൊരു സന്തോഷം, അത് ഒട്ടും പറഞ്ഞറിയിക്കാനേ പറ്റില്ല. റിയലി ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു അവിടെ. കുറേ നേരം കഥകളൊക്കെ പറഞ്ഞിരുന്നു. ഇത്രയും നേരം സ്പെൻഡ് ചെയ്തതിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലമായിരുന്നു ഇത്.